വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇവിടെ നിൽക്കുമ്പോൾ പഠിച്ച വിഷയം പറയാൻ ഒരവസരം ലഭിച്ചു എന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന വസ്തുത. എൻ്റെ പി എച്ച് ഡി ഫലസ്തീൻ ലിബറേഷനെ കുറിച്ചാണ്, Origin and evolution of Arab Israeli conflict, അതിൻ്റെ ഇന്ത്യൻ സൈഡ്. അപ്പോൾ ആ വിഷയം തെരഞ്ഞെടുത്തത് ലോകത്തിൽ ഇപ്പോഴും തുടരുന്ന അതിപ്രധാനപ്പെട്ട ഒരു വിമോചന സമരത്തോട് ഐക്യപ്പെടണം എന്നുള്ള ഒരു ഒരാഗ്രഹം, അതിന്റെ ഭാഗമായിട്ടാണ് ആ വിഷയം തിരഞ്ഞെടുക്കുന്നത്. അത് വളരെ നല്ല രീതിയിൽ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുവാനും രണ്ടായിരത്തി ഏഴിൽ എനിക്ക് അതിൽ പി എച്ച് ഡി ലഭിക്കുകയുണ്ടായി. നമ്മളുടെ ഈ കൂട്ടായ്മയുടെ തലവാചകം ഞാൻ ശ്രദ്ധിച്ചു. അത് കുറച്ചുകൂടെ ഒന്ന് ശക്തിപ്പെടുത്തണം എന്ന അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇസ്രായേൽ ആക്രമിക്കുന്നത് സ്വാതന്ത്ര്യത്തെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഈ ആക്രമണം ജീവിക്കാനുള്ള മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശത്തെ നിരസിക്കുന്നതാണ്. മനുഷ്യനുണ്ടായിട്ടില്ല പിന്നെ സ്വാതന്ത്ര്യത്തിന്റെ സംബന്ധിച്ച് നമുക്ക് പ്രസംഗിക്കാൻ പറ്റുള്ളൂ. ഒരു വ്യക്തി നിലനിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ഞാൻ നിലനിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നമ്മുടെ സഹവർത്തിത്വത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. One should exist. ഇവിടെ നിലനിൽക്കാനുള്ള അവകാശം ഇല്ലായ്മ ചെയ്യപ്പെട്ട, നിരന്തരമായി ലംഘിക്കുന്ന ഒരു ജനതയാണ്. ആ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ചരിത്രത്തിൽ സമാനതകളില്ല. ഫലസ്തീനിന്റെ ഏറ്റവും പ്രസിദ്ധനായ കവി ദാർവിഷ് പറഞ്ഞത്, അവസാനത്തെ ആകാശവും കഴിഞ്ഞാൽ പിന്നെ പറവകൾ എങ്ങോട്ട് പോകും? വളരെ രസകരമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അവസാനത്തെ ആകാശവും കഴിഞ്ഞ് ഈ പറവകളോട് പറക്കാൻ പറയുകയാണ്. പഴയ ചിന്നത്തമ്പി എന്നുള്ള ഒരു സിനിമയിലൊരു പാട്ടുണ്ടല്ലോ, മയിലെ പിടിച്ച് കൂട്ടിലടച്ച് പാടച്ചൊല്ല ഉലകെന്നുള്ള അതേ അവസ്ഥയാണ്. ഏഹ് അപ്പൊ കാല് ഉടച്ചു കളഞ്ഞ് കാല് രണ്ടും വെട്ടി മാറ്റിയിട്ട് മയിലിനോട് നീ ഡാൻസ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അതിന് ഡാൻസ് ചെയ്യാൻ പറ്റില്ല. ഇതേ അവസ്ഥയാണ്. ദാർവിഷിന് തന്നെ വളരെ രസ ഒരു ഹൃദയം ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ ഗാസയെക്കുറിച്ച് പറയുമ്പോൾ അത് വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. മുറിവ് അന്വേഷിച്ച് നടക്കുന്ന, മുറിവ് അന്വേഷിച്ച് പോകുന്ന ഒരു രക്തത്തുള്ളിയാണ് ഫലസ്തീൻ. ഗാസയെക്കുറിച്ച് എഴുതിയതല്ല, ഫലസ്തീനെ കുറിച്ച് പൊതുവിൽ എഴുതിയതാണ്. മുറിവ് അന്വേഷിക്കുന്ന ഒരു രക്തത്തുള്ളിയാണ് ഫലസ്തീൻ എന്ന് ദാർവിഷ് പറയുകയുണ്ടായി. അപ്പോ ഇന്ന് ഗാസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഭീകരമായിട്ടുള്ള ആക്രമണങ്ങളാണ്. അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ തുടങ്ങി നാല് ഡേറ്റ് നമ്മൾ കൃത്യമായി കാണണം. ഇന്നത്തെ അറബ് ഇസ്രായേൽ സംഘർഷത്തിന്റെ തുടക്കത്തിന് ചരിത്രാതീത കാലത്തോളം പഴക്കമുണ്ട് എന്ന വാദം നൂറ് ശതമാനവും തെറ്റാണ്.
ഇസ്രായേലികളെ ഫലസ്തീനിൽ നിന്ന് പുറത്താക്കിയത് മുസ്ലിമുകളോ അറബികളോ അല്ല. അവരുടെ ക്ഷേത്രമായിട്ടുള്ള സൊളമൻസ് ടെമ്പിൾ, ജെറുസലേം ടെമ്പിൾ, അത് പരിപൂർണമായി തച്ചുടച്ചത് റോമക്കാരുടെ സൈന്യാധിപനായിട്ടുള്ള ടൈറ്റസ് ആണ്. അന്ന് ലോകത്തെമ്പാടും ചിതറപ്പെട്ട ഈ ജനതയ്ക്ക് പരിമിതമായ തോതിലെങ്കിലും അവർക്ക് മനുഷ്യാവകാശങ്ങൾ ലഭിക്കുന്നത് മധ്യേഷ്യയിൽ ഇസ്ലാമിന്റെ ഉദയത്തിന് ശേഷമാണ്. ഇസ്ലാമിക സാമ്രാജ്യം വന്നതോടുകൂടി, പ്രത്യേകിച്ച് അറുന്നൂറ്റി മുപ്പത്തിയേഴ് എ ഡിയിലാണ് ഉമർ ഉമറിന്റെ നേതൃത്വത്തിൽ ഫലസ്തീൻ കീഴടക്കുന്നത്. അതുവരെ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു ഫലസ്തീൻ. ഉമർ കീഴടക്കിയതിനു ശേഷം, ഖലീഫ ഉമർ ആയിരത്തി മുപ്പത്തിയേഴിൽ കീഴടക്കിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ ആ പ്രദേശം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മുസ്ലിം ഭരണാധികാരികളുടെയും അറബി ഭരണാധികാരികളുടെയും നിയന്ത്രണത്തിലായിരുന്നു. ഈ കാലഘട്ടത്തിൽ ആ പ്രദേശത്ത് അധിവസിച്ചിരുന്ന യഹൂദർക്ക് പരിപൂർണമായ മനുഷ്യാവകാശങ്ങളോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ ലോകത്തിൽ യേശുക്രിസ്തുവിന്റെ ഘാതകർ എന്ന നിലയ്ക്ക് യഹൂദന്മാരെ മുഴുവനും പൂർണ്ണമായി വേട്ടയാടിയപ്പോൾ, ആന്റിസെമിറ്റിസം എന്നാണ് പറയുക, വേട്ടയാടിയപ്പോൾ അവരെല്ലാം രക്ഷപ്പെട്ട് വന്നതും താമസിച്ചതും ഈ ഇസ്ലാമിക ലോകത്താണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഏലിയ എന്ന് പറയുന്ന ഒരു സവിശേഷമായ പ്രതിഭാസമുണ്ട്. അതായത് ഫലസ്തീനിലേക്ക് യഹൂദരുടെ സംഘടിത കുടിയേറ്റത്തിനാണ് ഏലിയ എന്ന് പറയുന്നത്. സംഘടിതമായി അവിടെ എത്തി പണം കൊടുത്ത് ഭൂമി വാങ്ങിച്ച് അവിടെ സെറ്റിൽ ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ രീതി. ഈ സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ഈ സെമി നൊമാഡിക് നൊമാഡിക് ആയിട്ടുള്ള ജനതയ്ക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള സെറ്റിൽമെന്റ് ഇവരുണ്ടാക്കുക. ഒരു നൂറേക്കർ സ്ഥലം ഇവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ആദ്യം വളഞ്ഞു കിട്ടും. അത് വളഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ആർക്കും പ്രവേശനം ഉണ്ടാവില്ല. അവിടുത്തെ അറബികളുടെ മുഖ്യമായ തൊഴിൽ എന്ന് പറയുന്നത് കാലിമേക്കലാണ്. അവർ ഈ സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകും. അവരങ്ങനെ നിരന്തരമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ജന ജനതയാണ്. സംഘടിത ജൂത കുടിയേറ്റം ആരംഭിച്ചതോടുകൂടി അവരെ വളച്ചു കെട്ടിയ ഒരു പ്രദേശത്തിനകത്ത് ഏതെങ്കിലും അറബിയുടെ ആടുമാടുകൾ പ്രവേശിച്ചാൽ പിന്നെ അതിന് വിട്ടുകൊടുക്കൂല. അതിനകത്ത് ഏതെങ്കിലും അറബി പ്രവേശിച്ചാൽ ഒന്നുകിൽ അവനെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ അവനെ ഭീകരമായി മർദ്ദിച്ചു ഓടിക്കും. ഇതാണ് സംഘടിത കുടിയേറ്റവും ഇസ്രായേൽ സന്ദർശിക്കുന്ന, പലസ്തീൻ സന്ദർശിക്കുന്ന സാധാരണ യഹൂദന്മാരുടെ വരവും തമ്മിലുള്ള വ്യത്യാസം. ഈ രൂപത്തിൽ അവിടെ സെറ്റിൽ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി സംഘടിത കുടിയേറ്റം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിനെ നമ്മളൊരു കൊളോണിയൽ സെറ്റിലർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഭവം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ജൂത ലോബിയുടെ പണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി യഹൂദന്മാരുമായി മാരുമായി ഒരു സഖ്യത്തിൽ ഏർപ്പെടുന്നുണ്ട്. ബൽഫോർ എന്ന് പറയുന്ന ആളാണ് അതിന്റെ ശില്പി. അദ്ദേഹം ക്രിസ്ത്യൻ സയണിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ഗ്രൂപ്പുണ്ട്, അതിന്റെ പ്രതിനിധിയായിരുന്നു. അദ്ദേഹം ആ സമയത്ത് ബ്രിട്ടനിലെ വിദേശകാര്യമന്ത്രിയായിരുന്നു. ബൽഫോർ ഡെക്ലറേഷൻ എന്ന് പറയും. ബൽഫോർ ഡെക്ലറേഷൻ എന്ന് പറഞ്ഞാൽ എ അയാളുടെ ഭൂമി അല്ല എന്താ പറയാ എ ബി സി, ഞാൻ എന്റെ ഭൂമി വേറൊരാൾക്ക്, അല്ലെ എന്റേതല്ലാത്തൊരു ഭൂമി ഞാൻ മൂന്നാമതൊരാൾക്ക് നൽകുന്നു, അതാണ്. അങ്ങനെയാണ് ബാൽഫോർ ഡിക്ലറേഷൻ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഈ ഫലസ്തീനികൾ താമസിക്കുന്ന ഭൂമി അതിന്റെ ഉടമയല്ലാത്ത ബ്രിട്ടൻ യഹൂദന്മാർക്ക് നൽകുന്നു. അതാണ് ബാൽഫോർ ഡിക്ലറേഷൻ. ബാൽഫോർ ഡിക്ലറേഷൻ വരുന്ന സമയത്ത് അവിടുത്തെ മൊത്തം ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം അറബികളാണ്. തൊണ്ണൂറ് ശതമാനം അറബികളാണ്. അപ്പോൾ അവർ പറഞ്ഞില്ല, പിന്നെ സംഘടിത കുടിയേറ്റത്തിന്റെ സയണിസ്റ്റുകളൊരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്നെ ഭൂമി ഇല്ലാത്ത ജനതയ്ക്ക്, രാജ്യമില്ലാത്ത ജനതയ്ക്ക് ജനതയില്ലാത്ത രാജ്യം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാജ്യമില്ലാത്ത ജനത ഇസ്രായേലികളാണ്, ഫല ജൂതന്മാരാണ്, അവർക്ക് രാജ്യമില്ല, ഇങ്ങനെ നടക്കുകയാണ്. ഇനി ജനതയില്ലാത്ത രാജ്യം ഏതാണ്? ഫലസ്തീൻ. ഫലസ്തീനിൽ ഒരു ജനതയില്ല, അവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോ ആ സമയത്ത് പത്ത് ലക്ഷം അറബികൾ അവിടെ താമസിക്കുന്നുണ്ട്. പത്ത് ലക്ഷം അറബികൾ താമസിക്കുന്ന രാജ്യത്തെ ജനതയില്ലാത്ത രാജ്യമായി ചിത്രീകരിച്ച് അവിടേക്ക് കുടിയേറ്റത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഡേറ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഇസ്രായേൽ ഉണ്ടാവുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭീകരമായിട്ട് തന്നെയാണ് ഇസ്രായേൽ ഉണ്ടായത്. ഇസ്രായേലിന്റെ ഉത്ഭവത്തെ അതികഠിനമായി എതിർത്ത രാജ്യങ്ങളൊന്ന് ഇന്ത്യയായിരുന്നു. ഇന്ത്യ പറഞ്ഞത് ഒരിക്കലും ഫലസ്തീൻ വിഭജിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏഷ്യയിൽ രണ്ട് വലിയ മുറിവുകൾ സാമ്രാജ്യത്വം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനമായിരുന്നു. രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫലസ്തീൻ വിഭജനമായിരുന്നു. ഈ ഫലസ്തീൻ വിഭജനത്തിന് ശേഷവും രണ്ട് രാജ്യമുണ്ടായില്ലല്ലോ. യുണൈറ്റഡ് നേഷൻസ് രണ്ട് രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. അമേരിക്കയുടെ എല്ലാ പിന്തുണയോടുകൂടിയുമാണ് ആ റെസൊല്യൂഷൻ പാസ്സാവുന്നത്. എന്നിട്ടും എവിടെ ഫലസ്തീൻ രാജ്യം ഉണ്ടായില്ലല്ലോ. ഇന്നും ഫലസ്തീനുകൾ അവകാശപ്പെടുന്നത് ഇനി മുഴുവൻ ഇസ്രായേൽ അവിടെ നിന്നോട്ടെ, നിലവിലുള്ള ഇസ്രായേൽ അവിടെ നിൽക്കട്ടെ, പക്ഷേ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഗാസയും ചേർത്തിട്ടൊരു രാജ്യം ഞങ്ങൾക്ക് തരൂ എന്ന് ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പറയണം. അത് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒന്നാം ഇന്തിഫാദ ഉണ്ടാവുന്നത്. ഒന്നാം ഇന്തിഫാദ ഉണ്ടാകുന്നതിന്റെ അവസാനമാണ് ഓസ്ലോ പാക്ട്. ഓസ്ലോ പാക്ടിൽ പറയുന്ന അഞ്ച് വർഷത്തിനിടയിൽ, അഞ്ച് വർഷത്തിനുള്ളിൽ ഞങ്ങൾ ഒരു രാജ്യം, സ്വതന്ത്ര രാജ്യം വെസ്റ്റ് ബാങ്കിലും ഗാസയിലും സ്ഥാപിക്കും എന്നുള്ളതാണ്. സ്ഥാപിച്ചില്ല. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറ്റി മൂന്നും അഞ്ചും തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റിയെട്ട് സമയം കഴിഞ്ഞു. അപ്പോൾ പുതിയ രാജ്യം ഉണ്ടാക്കാണ്ട് പറ്റില്ല. അപ്പോഴാണ് ഒരു സവിശേഷമായ സാഹചര്യം ജൂതന്മാരുണ്ടാക്കുന്നത്. അതിന്റെ നേതാവായിരുന്നു ഏരിയൽ ഷാറോൺ. ഏരിയൽ ഷാറോൺ ഒരു തീവ്രവാദ സംഘത്തിന് രൂപം നൽകി, ഭീകര സംഘത്തിന് രൂപം നൽകി. അതിന്റെ പേര് ടെമ്പിൾ മൗണ്ട് വിശ്വാസ സംഘം എന്നുള്ളതാണ്. ഈ വിശ്വാസ സംഘത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്നത്തെ ടെമ്പിൾ മൗണ്ട്, അത് നമ്മുടെ രാമജന്മഭൂമി ബാബറി മസ്ജിദ് പോലെ ഒരു പ്രശ്നമാണത്. ഈ ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്ന ഇന്നത്തെ ജെറുസലേമിന്റെ ഭാഗത്ത് വെയിലിംഗ് വാൾ എന്ന് പറയുന്ന പഴയ സോളമന്റെ ക്ഷേത്രത്തിന്റെ ഒരു അവശിഷ്ടമുണ്ട്.
ആ അത് അതിന്റെ ഔട്ടർ സ്പേസ് ആയിട്ട് അതിന്റെ മതിലായി കണക്കാക്കി ഈ ടെമ്പിൾ പുനർ സൃഷ്ടിക്കണം എന്നാണ്. ആ ക്ഷേത്രം, ആ സോളമന്റെ ക്ഷേത്രം പുനർസൃഷ്ടിക്കുന്ന സമയത്ത് അൽ അക്സയും അൽ അക്സ പള്ളിയും ഹാരം അൽ ഷെറീഫും ഡോം ഓഫ് the റോക്കും ഒക്കെ ഉൾപ്പെടുന്ന ലോകത്തിലെ ആദ്യത്തെ കിബിലയാണ് അല്ലെ അത്, അതിന്റെ വിശദ അതാ ആ പ്രദേശം മുഴുവനും തകർക്കാതെ ഈ ക്ഷേത്രം പണിയാൻ സാധിക്കില്ല. അപ്പോൾ ഹാരം അൽ റഷീദും ഡോം ഓഫ് റോക്ക് പ്രവാചകൻ സ്വർഗത്തിലേക്ക് പോയി എന്ന് കരുതുന്ന ഒരു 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 കല്ലുണ്ട്. ആ കല്ലിൽ നിന്നിട്ടാണ് പ്രവാചകൻ സ്വർഗത്തിലേക്ക് പോയി അദ്ദേഹത്തിന്റെ നൊക്ടേണൽ ജേണി എന്ന് പറയും. അത് അതാണ് ആ കല്ല്. അത് അറുന്നൂറ്റി മുപ്പത്തി ഏഴിൽ ഫലസ്തീൻ കീഴടക്കിയ സമയത്ത് സ്വന്തം കൈകൊണ്ട് ഖലീഫ ഉമർ കഴുകി വൃത്തിയാക്കി എന്നാണ്. പിന്നീട് ഉമയ്യാദ് ഖലീഫമാരുടെ കാലത്താണ് അതിന്റെ മേലെ ഒരു ഡോം പണിയുന്നത്. അതിനാണ് ഡോം ഓഫ് റോക്ക് എന്ന് പറയുന്നത്. ലോകത്തിലെ മുസ്ലിമുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണത്. അപ്പൊ ഇതൊക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശം അത് മുഴുവൻ തകർത്താൽ മാത്രമേ അവിടെ ക്ഷേത്രം പണിയാൻ സാധിക്കൂ. അത് തകർക്കുന്നതിന് വേണ്ടിയിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ഭീകര സംഘത്തെയാണ് ടെമ്പിൾ മൗണ്ട് വിശ്വാസ സംഘം എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി മറ്റൊരു ഭീകരവാദ സംഘത്തെയും ഉണ്ടാക്കി. ഈ ഭീകരവാദം എന്ന് പറഞ്ഞാൽ പൊതുവെ മുസ്ലിമുകളായി ബന്ധപ്പെട്ടാണല്ലോ സാമ്രാജ്യത്തെ വ്യാഖ്യാനിക്കുക. അതുകൊണ്ടാണ് ഈ ഭീകര സംഘങ്ങളുടെ പേര് പറയുന്നത്. മറ്റൊരു ഭീകര സംഘത്തിന്റെ ഇയാൽ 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 എന്നു പേരുള്ള ഈ ഭീകര സംഘത്തിന്റെ പ്രധാനപ്പെട്ട പരിപാടി വംശീയ ഉന്മൂലനമാണ്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഇസ്രായേൽ സർവൈവ് ചെയ്യാനുള്ള ഏക മാർഗം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഇയാലും ഈ ടെമ്പിൾ മൗണ്ട് വിശ്വാസ സംഘവും ചേർന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഏരിയൽ ഷാറൂണിന്റെ നേതൃത്വത്തിൽ നേരെ മാർച്ച് ചെയ്തു. മാർച്ച് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അറബികളുടെ പ്രതിഷേധമുണ്ടായി, വെടിവെപ്പുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രണ്ടാം ഇന്തിഫാദ ആരംഭിച്ചു. ആ രണ്ടാം ഇന്തിഫാദ ഇപ്പോഴും തുടരുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഡേറ്റാണ് രണ്ടായിരത്തി ആറ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാമ്രാജ്യത്വം എന്ന് പറയുന്നതിനെ ചുരുക്കി കാണേണ്ടതില്ല, അതിന്റെ തന്ത്രങ്ങൾ വിജയിക്കുന്നുണ്ട്. വളരെ ഫലപ്രദമായി തന്നെ ഫലസ്തീനെ രണ്ടായി വിഭജിക്കാൻ അവർക്ക് സാധിച്ചു. അൽ ഫത്ത, അൽ പി എൽ ഒയുടെ നേതാവായിട്ടുള്ള യാസർ അറഫാത്തിന്റെ പാർട്ടിയാണ് അൽ ഫത്ത. പി എൽ ഒ വേറെയാണ്, അത് നിരവധി പാർട്ടികൾ ചേർന്നിട്ടുള്ള ഒരു ഒരു അംബ്രല ഓർഗനൈസേഷനാണ് പി എൽ ഒ എന്ന് പറയുന്നത്. അതിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, Popular Democratic Front for the Liberation of Palestine ഉണ്ട്, അൽ സൈക്ക എന്ന് പറഞ്ഞ സംഘമുണ്ട്, അൽ ഫത്ത ഉണ്ട്. ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സംഘമാണ്. അതിൽ ഹമാസിന്റെ പ്രതിനിധികളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനകത്ത് നിന്ന് കൃത്യമായ അൽ ഫത്തയെയും ഹമാസിനെയും തമ്മിൽ അടുപ്പിക്കാൻ സാമ്രാജ്യത്തിന് കഴിഞ്ഞു. അങ്ങനെ എഴുപത് ശതമാനം വോട്ടോടുകൂടി അധികാരത്തിൽ വന്ന ഹമാസിനെ അനുവദിച്ചില്ല. ആ സാഹചര്യത്തിലാണ് ഗസ ഹമാസിന്റെ അധീനതയിലേക്ക് വരുന്നത്. അപ്പോൾ ഈജിപ്ത് അടക്കമാണ് ഉപരോധം പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈജിപ്ത് അവിടെ ഉപരോധം തുടർന്നു. രണ്ടായിരത്തി പത്തിൽ ഇസ്രായേൽ ഉപരോധം അവസാനിച്ചു. ആ ഉപരോധത്തിന്റെ കാലത്താണ് ദാർവിഷ് വീണ്ടും പറയുന്നത്, ഗാസയിൽ ഓറഞ്ചുകൾ ചീഞ്ഞു പോകുന്നത് തിന്നാൻ ആളില്ലാഞ്ഞിട്ടല്ല, മറിച്ച് വാങ്ങാൻ പണമില്ലാഞ്ഞിട്ടാണ്. അവരവരെ സംഘടിതമായി നടപ്പാക്കുന്ന രണ്ട് പോളിസി, ഒന്ന് എത്നിക് ക്ലീൻസിംഗ് ആണ്.
എത്നിക് ക്ലീൻസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വംശീയമായി അറബികളെ പരിപൂർണമായി ഇല്ലാതാക്കുക മാത്രമാണ് ഇസ്രായേലിന്റെ സർവൈവലിനുള്ള ഏക മാർഗം എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വംശത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുക. രണ്ട്, പട്ടിണിക്കിട്ട് കൊല്ലുക. അതാണ് ഇംപോവറൈസേഷൻ എന്ന് പറയും. അതായത് അവർക്ക് അടിസ്ഥാനപരമായ എല്ലാ ആവശ്യങ്ങളും നിഷേധിച്ച് പട്ടിണിക്കിട്ട് ആ ജനതയെ കൊല്ലുക. ഈ രണ്ട് സ്ട്രാറ്റജിയാണ് അവർ വളരെ ഫലപ്രദമായിട്ട് പ്രയോഗിക്കുന്നത്. ഈ പ്രയോഗത്തിന് സയണിസ്റ്റ് സ്ട്രാറ്റജി വളരെ രസമാണ്. അവർ പറയുന്നത് ഈ ഇന്നത്തെ ഇസ്രായേൽ മാത്രമല്ല ഇസ്രായേൽ എന്ന് പറയുന്നത്, അവരുടെ സങ്കല്പം ഗ്രേറ്റർ ഇസ്രായേൽ എന്നാണ്. ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത് അബ്രാഹിം ഇബ്രാഹിം എന്ന് ഞങ്ങളും ഇബ്രാഹിം നബി എന്ന് നിങ്ങളും പറയുന്ന അദ്ദേഹം ചാൽദിയ എന്ന് പറയുന്ന നഗരമായ ഉർ, ആ നഗരത്തിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. അദ്ദേഹം യാത്ര പുറപ്പെട്ട മുഴുവൻ പ്രദേശങ്ങളും പടച്ചോൻ അഥവാ യാഹ്വേ യൂതന്മാർക്ക് കൊടുത്തതാണ്. അപ്പൊ അവിടെയുള്ള മുഴുവൻ ജനതയും അവിടെ നാട്ടിപ്പായിച്ച് അത് യഹൂദന്മാർക്ക് സ്വന്തമായ രാജ്യമായി മാറണം. അത് അങ്ങനെ പറയുമ്പോൾ ഇന്നത്തെ മുഴുവൻ സിറിയയും മെക്ക മദീന അടക്കമുള്ള പ്രദേശങ്ങൾ, മുഴുവൻ ഫലസ്തീൻ, മുഴുവൻ ലെബനൻ, ഈജിപ്തിന്റെ കെയ്റോ അടക്കമുള്ള പ്രദേശങ്ങൾ, ഇത്രയും ഒരു വട്ടമുണ്ട്. ഇതിനെ പറയുന്നത് സയണിസ്റ്റ് സ്നേക്ക് എന്നാണ്. അതിന്റെ അത് Protocols for the Elders of Zion എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു രേഖയുണ്ട്. ഒരു പക്ഷേ പല ആളുകളും പരിശോധിച്ചിട്ടുണ്ടാവും. ആ രേഖയിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഈ സർപ്പം ഇങ്ങനെ വളഞ്ഞു വെക്കുകയാണ്. അത് തലയിലാണ് അതിന്റെ വാല് അവസാനിക്കുന്നത്. തലയിൽ ആ വാല് അവസാനിക്കുകയാണ്. ഇന്നത്തെ ഫലസ്തീനും അതുപോലെ മെക്ക മദീന അടങ്ങുന്ന പ്രദേശങ്ങളും മുഴുവൻ സിറിയയും ചേർത്തിട്ട് ഇങ്ങനെ ഒരു ഒരു പാമ്പ് വൃത്തം, അതിനകത്ത് മുഴുവനും ഈ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ട്രയാങ്കിൾ ഉണ്ട്. അതിന്റെ ചിഹ്നം ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അത് സയണിസ്റ്റ് ചിഹ്നമാണ്. ഇത്രയും പ്രദേശം പരിപൂർണമായി ജനതയെ ഉന്മൂലനം ചെയ്ത് ലിബറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പദ്ധതി. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈ രണ്ട് രാഷ്ട്രമായിട്ട് ഫലസ്തീനും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഒരു സ്വതന്ത്ര രാജ്യം സ്ഥാപിച്ചാലൊന്നും സയണിസ്റ്റ് അജണ്ട അവസാനിക്കില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതിയാവുള്ളൂ. ആഗോള അടിസ്ഥാനത്തിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള ചർച്ച കൊണ്ടുവരണം. പക്ഷേ ആഗോള സമൂഹം വളരെ വ്യത്യസ്തമായി പ്രതികരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സയണിസം is equal to racism, ഇത് വംശീയതയാണെന്ന് പറഞ്ഞ യുണൈറ്റഡ് നേഷൻസ് തൊണ്ണൂറ്റി രണ്ടിൽ അത് വംശീയത അല്ല എന്ന് പറഞ്ഞു. അപ്പൊ ലോകത്തിൽ നിന്ന് നിലവിലുള്ള ഏക വംശീയ രാഷ്ട്രം എന്ന് പറയുന്ന ഇസ്രായേലാണ്. അതിന്റെ പദ്ധതികൾ എന്തെന്നുള്ളത് നമുക്ക് പോലും സങ്കല്പിക്കാൻ പറ്റാത്ത രൂപത്തിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്തോട് പോരാടുന്ന ഒരു ജനതയോട് നമ്മൾ എങ്ങനെ ഐക്യപ്പെടും? ഇപ്പൊ ഇസ്രായേൽ ഫല ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാം. ഞാൻ അതിന്റെ അത് ഇവിടെ വിശദീകരിച്ചതിനപ്പുറത്തേക്കൊന്നും എനിക്ക് പറയാനില്ല. അത് എനിക്ക് തന്നെ പേഴ്സണലായിട്ടുള്ള ഒരു അനുഭവമുള്ളത്, ഞാൻ പലപ്പോഴും ഫലസ്തീൻ ഫലസ്തീനികളുടെ എന്താ പറയുക എംബസിയിൽ സ്ഥിരമായിട്ട് പോകുമായിരുന്നു. എന്ത് സ്നേഹം എന്നറിയാം, അവിടെ ചെല്ലുമ്പോഴേതിനും അവരിങ്ങനെ ഭയങ്കര സ്നേഹമാണ്. പ്രത്യേകിച്ച് മലയാളി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. കൊമറേഡ് വിൻസെന്റ് എന്നാണ് എന്നെ വിളിക്കുക. അവിടെ ഇരിക്കാൻ സംസാരിക്കുക ഒരു പ്രശ്നമില്ല, വളരെ സുഖമാണ്. എന്തുമാത്രം ഡാറ്റാസ് അതൊക്കെ എനിക്ക് തന്നിട്ടുണ്ടെന്നറിയാം. അതേസമയം ഈജിപ്ത് ഈ ഇസ്രായേലിന്റെ ഒരു എംബസിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു അന്യഗ്രഹ ജീവി വന്ന പോലെ ഒരു സെക്കൻഡ് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല.
അവരെ ആകപ്പാടെ ഒന്ന് ഒഴിഞ്ഞ് ഒരുതരം ഒരു സിനോഫോബിക്കാണ്. ഞങ്ങളല്ലാത്ത സകല മനുഷ്യർ. ഈ മനുഷ്യൻ എന്ന് പറയുന്ന മനോഹരമായ ഒരു പദമാണ്. പക്ഷെ ജൂത നിഘണ്ടുവിലൊന്നും ജൂതരൊഴികെ മറ്റുള്ള ഒരാളെ മനുഷ്യരായി കണക്കാക്കുന്നില്ല. അത് ഭീകരമായ ഒരു മനോഭാവമാണ്. അടിമത്തമല്ല നിലനിൽക്കുന്ന കാലം. അടിമത്ത നമുക്ക് കോഴിക്കോടങ്ങാടിയിലും അതുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോഴിക്കോടങ്ങാടിയിൽ രണ്ട് പണിയൻ സമം ഒരു പോത്ത് എന്ന നിലയ്ക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിമത്തമുള്ള കാലത്ത് ഈ അടിമ എന്ന് പറയുന്നത് മനുഷ്യനാണ്. പക്ഷേ നമ്മൾ സാമൂഹ്യശാസ്ത്രപരമായി അവിടെ മനുഷ്യനായിട്ട് സങ്കല്പിക്കുന്നില്ല. സയണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ വംശീയ വ്യാഖ്യാനത്തിന്റെ ഫലമായി ലോകത്തിൽ ജൂതനൊഴികെയുള്ള ഒരു മനുഷ്യരെയും അവൻ മനുഷ്യനായി കണക്കാക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന മനുഷ്യത്വരഹിതമായ ഭീകരത ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ആശങ്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ മനുഷ്യരായി കാണാനുള്ള സാങ്കേതികവിദ്യ അവനില്ല. അവന്റെ മനസ്സ് അവനൊഴികെ മറ്റുള്ള ആരെയും മനുഷ്യരായി കാണാൻ പറ്റാത്ത വിധത്തിൽ അപകടകരമായി മാറിയിരിക്കുന്നു. പിന്നെ എന്ത്? അപ്പൊ മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും നമുക്ക് അവിടുന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ നമ്മൾ തിരിച്ചറിയണം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം, ലോക സാഹചര്യം അല്പം വ്യത്യസ്തമാണെന്നും കൂടി എനിക്ക് പറയാനുണ്ട്. അതിലൊന്നാമത്തത്, മാർക്സ് നിരന്തരമായി സൂചിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്. മുതലാളിത്തത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഓരോ വ്യക്തിയും വ്യക്തിവാദത്തിലേക്ക് ചുരുങ്ങുന്നതിന്റെ ഫലമായി അവനൊരു വ്യക്തി മാത്രമായിട്ട് മാറും. മാർക്സ് അതിനുപയോഗിച്ച പദം ഇൻഡിവിജ്വലൈസ്ഡ് ഇൻഡിവിജ്വൽ എന്നാണ്. സാധാരണഗതിയിൽ നമ്മളെല്ലാം ഇൻഡിവിജ്വൽസ് ആണ്, പക്ഷെ നമ്മളെല്ലാം സോഷ്യലൈസ്ഡ് ഇൻഡിവിജ്വൽ ആണ്. അപ്പോൾ ഇൻഡിവിജ്വലൈസ്ഡ് ഇൻഡിവിജ്വൽ ആയിട്ട് ഒരാൾ മാറുന്ന മാറുന്ന അവസ്ഥയാണ് ഇന്ന് അമേരിക്കയിലുള്ളത്. ഇത് ഭീകരമായിട്ടുള്ള സ്വത്ത് പ്രതിസന്ധി ഉണ്ടാക്കും. എന്ന് വെച്ചാൽ സ്വന്തം കാര്യം നോക്കുക, പൈസ ഉണ്ടാക്കുക, അത് അതനുസരിച്ച് ജീവിക്കുക. ഈ ജീവിതത്തിന് എപ്പോഴെങ്കിലും ഒരു തടസ്സം നേരിടുമ്പോൾ പിന്നെ അവന് ലോകവീക്ഷണമില്ല, പ്രപഞ്ച വീക്ഷണമില്ല. പിന്നെ ഞാൻ ആരാണ്, എന്താണ്, എങ്ങനെ സർവൈവ് ചെയ്യും, വലിയ പ്രതിസന്ധി പ്രതിസന്ധിയിലകപ്പെടും. ഈ പ്രതിസന്ധിയിൽ നിന്ന് ആത്മീയതയുടെ അഭാവത്തിലുണ്ടാവുന്ന പ്രതിസന്ധിയിൽ പെട്ടുഴലുന്ന ഒരു ജനതയാണ് അമേരിക്കൻ ജനത. അതുകൊണ്ട് രണ്ടായിരത്തിന് ശേഷം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം അമേരിക്കയിൽ ഏറ്റവും അധികം വളരുന്ന മതം ഇസ്ലാം മതമാണ്. അവിടുത്തെ അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനമായിരുന്നു അമേരിക്കയിലെ മുസ്ലിം ജനസംഖ്യ രണ്ടായിരത്തി ഒന്നിൽ. ഇന്നത് ഒന്നേ പോയിന്റ് ഏഴ് ആറ് ശതമാനമായിട്ടുണ്ട്. അമേരിക്കയിലെ ജൂതരുടെ ജനസംഖ്യ രണ്ട് ശതമാനമാണ്. ഇപ്പൊ ഞാന് ദേശാഭിമാനി വാരികയില് ഇപ്പൊ ഒരു സിനിമ വന്നല്ലോ, ഇന്നസെൻസ് ഓഫ് മുസ്ലിം എന്നുള്ള സിനിമയെ കുറിച്ച് എഴുതി കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നം പറഞ്ഞു. മാത്രമല്ല, നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ കരുതുന്ന ഒരു സംഗതിയുണ്ട്. ക്ലാഷ് ഓഫ് സിവിലൈസേഷനെ കുറിച്ച് പറയുമ്പോൾ അത് പടിഞ്ഞാറൻ സംസ്കൃതിയും ഇസ്ലാമിക സംസ്കൃതിയും പടിഞ്ഞാറൻ സംസ്കൃതിയും ഹൈന്ദവ സംസ്കൃതിയും പടിഞ്ഞാറൻ സംസ്കൃതിയും ചൈനീസ് സംസ്കൃതിയും ഇങ്ങനെയുള്ള സംഘർഷമാണെന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ പറഞ്ഞു വെക്കുക. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് സംഘർഷം അമേരിക്കയ്ക്ക് പുറത്തല്ല, അമേരിക്കയ്ക്കകത്താണ്. ഈ ആത്മബോധം നഷ്ടപ്പെട്ട ജനത വലിയ രൂപത്തിൽ ഇസ്ലാം മതത്തിലേക്ക് വരുന്നു. അവിടെ ഏറ്റവും അധികം ഇപ്പോൾ അവിടുത്തെ സമൂഹത്തെ പോസ്റ്റ് ക്രിസ്ത്യൻ സൊസൈറ്റീസ് എന്ന് പറയാം. അവിടെ ഏറ്റവും അധികം ശക്തിപ്പെടുന്ന, ഏറ്റവും അധികം ആളുകൾ സ്വീകരിക്കുന്ന മതം ഇസ്ലാം മതമാണ്. രണ്ടാം സ്ഥാനത്ത് ബുദ്ധമതവും ഹിന്ദുമതവുമാണ്.
ഇത് മൊത്തം ഏഷ്യക്കാരാണ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അവർ ഇവരും ഇസ്ലാം മതമായാലും ഹിന്ദു മതം ഇതെല്ലാം സെമിറ്റിക് പീപ്പിളാണ്, സെമിറ്റിക് മതങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അതിഭീകരമായ രൂപത്തിൽ ഈ മതങ്ങളുടെ വളർച്ച അവരെ അലോസപ്പെടുത്തുന്നുണ്ട് അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്കയിൽ വലിയ രൂപത്തിൽ ഈ വംശീയ സംഘങ്ങൾ വളർന്നു വരുന്നുണ്ട്. അതിലൊരു ഗ്രൂപ്പാണ് ക്രിസ്ത്യൻ സയനിസ്റ്റുകൾ, മറ്റൊരു ഗ്രൂപ്പാണ് ഡോട്ട് ബസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. കൂ ക്ലസ് ക്ലാൻ പുതിയ രൂപത്തിൽ വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പടിഞ്ഞാറൻ ലോകം നേരിടുന്ന സ്വത്വ പ്രതിസന്ധിയിൽ നിന്നാണ് ഈ അക്രമങ്ങളുടെ എല്ലാം മൂലഹേതു. അപ്പോൾ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടെടുക്കുന്ന ഒരു വിഭാഗം എന്ന നിലയ്ക്ക് ഇസ്ലാമിനെതിരായിട്ട് ഇസ്ലാം is equal to ഭീകരവാദം എന്നവർക്ക് പറയേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് പലപ്പോഴും ഒരു ഇടതുപക്ഷ നിലപാടെടുക്കുമ്പോഴും എനിക്ക് ഇസ്ലാമിസ്റ്റുകളോടുള്ള ഒരു ബഹുമാനം ആ തലത്തിലാണ്. തുടർച്ചയായി നിരന്തരമായി സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടെടുക്കുന്നുണ്ട്. സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടെടുക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്വത്തെ അംഗീകരിക്കുക എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇനി നമ്മൾ തിരിച്ച് അറേബ്യൻ കോണ്ടസ്റ്റിലേക്ക് വന്നാൽ അവിടുത്തെ സ്ഥിതിയാകെ മാറി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ അറബ് ജനതയെയും ഫലസ്തീനികളെ മുഴുവനും വഞ്ചിച്ച് സാമ്രാജ്യത്തിന്റെ കൂടെ പോയ ആളെ രാജ്യമാണ് രാജ്യമാണ് ഈജിപ്ത്. ആ പണി ചെയ്തിട്ടുള്ള അൻവർ സാദത്തിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അതും കാര്യം വേറെ. അന്ന് മുതൽ ഇസ്രായേലിന്റെ ഭാഗമായിട്ട് നടക്കുകയായിരുന്നു. ആ ഈജിപ്തിൽ വിപ്ലവം നടന്നു. ഇപ്പം ഉണ്ടല്ലോ, ഈജിപ്തിന്റെ പ്രധാനമന്ത്രി ഖാന്തിൽ അല്ലെ, ഹിഷാം ഖാന്തിൽ അവിടെ സന്ദർശിച്ചു. അദ്ദേഹം ഈ ക്യാബിനറ്റുമായി ചർച്ച ചെയ്ത സ്ഥലം മുഴുവനും ബോംബിട്ട് തകർത്ത് കളഞ്ഞു. അതാണ് ആദ്യത്തെ അറ്റാക്ക്. അതിനുശേഷം മുർസി അവിടെ സന്ദർശിക്കുന്നു. ടുണീഷ്യയുടെ വിദേശകാര്യമന്ത്രി അവിടെ സന്ദർശിക്കുന്നു. അത് നബീൽ അൽ അറബി, നമ്മുടെ അറബ് ലീഗിന്റെ നേതാവ് അവിടെ സന്ദർശിക്കുന്നു. ഇസ്ലാമിക ലോകത്ത് മാത്രമല്ല, യൂറോപ്പിലാകെ പ്രതിഷേധം പടരുകയാണ്. അതിൽ ഫലസ്തീനിയൻ സോളിഡാരിറ്റി കൺവെൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘവും അതുപോലെ ഒരു യുദ്ധവിരുദ്ധ സംഘം, ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു യുദ്ധവിരുദ്ധ സംഘവും ചേർന്നിട്ട് ലണ്ടനിൽ നടത്തിയിട്ടുള്ള പ്രതിഷേധ പ്രകടനത്തിൽ ഏകദേശം പതിനായിരത്തോളത്തിനടുത്ത ആളുകൾ പങ്കെടുത്തു. അപ്പം ബാഴ്സലോണയിൽ പ്രകടനം നടക്കുന്നു. യൂറോപ്പിലാകമാനം ഗസയ്ക്കും പലസ്തീനികൾക്ക് അനുകൂലമായൊരു വികാരം വളർന്നു വരുന്നു. ഇനി പശ്ചിമേഷ്യ എടുത്തു കഴിഞ്ഞാൽ അവിടെ ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ വളരെ പെട്ടെന്ന് സോളിഡാരിറ്റി ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞു. ഇനി ഈ ഇറാൻ ആവട്ടെ വളരെ പെട്ടെന്ന് ആണവായുധത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ ആണവായുധം നേടുന്നതിൽ എനിക്കൊരാശങ്കയില്ല കേട്ടോ. കാരണം ഇറാന്റെ ഒരു ചരിത്രം എടുക്കുമ്പോൾ ഒരു രാജ്യത്തെ ഇതുവരെ അവരെ കടന്നാക്രമിച്ചതായിട്ട് കാണുന്നില്ല, ഇതുവരെ ഇല്ല. അതുകൊണ്ട് അവർ ഈ ആണവായുധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ, അത് ഇന്ത്യയുടെ ഒരു പാരമ്പര്യം അതാണ്. ഇന്ത്യ ആണവായുധം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ആർക്കും, കാരണം ഇന്ത്യ ഇതുവരെ അങ്ങോട്ട് ഒരു രാജ്യത്തും അറ്റാക്ക് ചെയ്തിട്ടില്ല. ഇറാൻ എടുത്തു അപ്പം മുഹമ്മദിൻ അഹമ്മദ് നജാദിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ഇറാൻ ചരിത്ര കാലഘട്ടത്തിൽ ഏത് രാജ്യത്തെയാണ് കടന്നാക്രമിച്ചത്? മുന്നും പിന്നും നോക്കാതെ എത്രയോ രാജ്യങ്ങളെ ആക്രമിച്ച പാരമ്പര്യമാണ് അമേരിക്കയ്ക്കുള്ളത്. അത്തരത്തിലുള്ളൊരു പാരമ്പര്യമില്ല. അതുകൊണ്ട് അവർ അണുവായുധം ഉണ്ടായിക്കോട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ ദിവസം ഒരു മാസം മുമ്പ് യുണൈറ്റഡ് നേഷൻസിലെ ഒരു ചാർട്ട് വരച്ച് ബെഞ്ചമിൻ നെതന്യാഹു ഒരു റെഡ് ലൈൻ ഇട്ടു, ഒരു ബോംബിന്റെ ചിത്രം. ഈ റെഡ് ലൈൻ വന്നിരിക്കുന്നു, അതുകൊണ്ട് ഉടനെ അറ്റാക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഇറാൻ ആണവായുധം നടന്ന ആ ഇറാനിലെ നിരവധി പ്ലാന്റുകളുണ്ട്. അതെല്ലാം ആക്രമിച്ച് തകർക്കാൻ ഇസ്രായേലിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കേണ്ട, ആക്രമിച്ചാൽ തകരില്ല എന്നതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഓസ്തിറക് എന്ന് പറഞ്ഞ സ്ഥലത്ത് സദ്ദാം ഹുസൈൻ ഉണ്ടാക്കിയിട്ടുള്ള ആണവ നിലയത്തെ നേരിട്ട് ബോംബിട്ട് തകർത്തു. ഇന്നിപ്പോ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇറാനിന്റെ പല മേഖലയിലായിട്ട് ചിതറിക്കിടക്കുന്ന അതീവ സുരക്ഷാ സംവിധാനമുള്ള അവരുടെ ആണവായുധ നിലയങ്ങൾ, ആണവ നിലയങ്ങൾ, ആണവായുധ നിലയങ്ങൾ, ആണവ നിലയങ്ങളും യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളും പുറമേ നിന്ന് സ്റ്റെൽത്ത് മിസൈൽ ഉപയോഗിച്ചാൽ പോലും തകർക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറെ മിസൈലുകൾ അയക്കും, ഒരു വ്യോമാക്രമണം നടത്തിക്കഴിഞ്ഞാൽ ആകെ സംഭവിക്കുന്നത് ആണവായുധം നേടുന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇറാനിന്റെ പ്രയാണം അല്പം വൈകിക്കാൻ സാധിച്ചേക്കാം, അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഇതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പൊ അതുകൊണ്ട് അമേരിക്കയ്ക്ക് ആണവായുധം ഉണ്ടെങ്കിൽ അമേരിക്കയ്ക്കാളൊക്കെ എത്രയോ സേഫ് ആയിട്ടുള്ള രാജ്യമാണ് ഇറാൻ എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇറാൻ ആ മേഖലയിൽ ശക്തമായ ഒരു രാജ്യമായി മാറുന്നു. മറ്റൊന്ന് ഹിസ്ബുള്ളയാണ് ലെബനിൽ. ലെബനിൽ ഹിസ്ബുള്ള ശക്തത, അവിടെ പവർ ഷെയറിങ്ങിനുള്ള എഗ്രിമെന്റ് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അവിടെ ഹിസ്ബുള്ള ശക്തമായി നിൽക്കുന്നു, അതിനെ ലിക്വിഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച ഉദ്ഘാടന പ്രസംഗം സൂചിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ബെയ്റൂട്ട് ആക്രമണമാണെന്നാണ് എന്റെ വിശ്വാസം. ഡേറ്റ് എൺപത്തി ഏഴ് എന്ന് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ ഭീകരമായിരുന്നു. അതിന് നേതൃത്വം നൽകിയ ആൾ അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്നു ഏരിയൽ ഷാറൂൺ ഷാറൂൺ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ ബെയ്റൂട്ടിലെ കശാപ്പുകാരൻ എന്നാണ്. ഈ ഷാബ്രയും സാത്തലിയും അങ്ങോട്ട് വളഞ്ഞ് എത്രയോ ദിവസം അവരെ പട്ടിണി കിട്ടുന്നറിയോ. അപ്പോഴാണ് അവിടുത്തെ ജനത ഒരു ഒരു ഫത്വ വേണമെന്ന് പറഞ്ഞത്. മനുഷ്യന്റെ മാംസം തിന്ന് ജീവൻ നിലനിർത്തുന്നത് ശരിയാണോ? വേറെ രക്ഷയൊന്നുമില്ല. ഒരു ജനത അങ്ങനെ ഒരു ഫത്വയ്ക്ക് വേണ്ടി ചോദിച്ചാൽ എന്ത് ഫത്വ കൊടുത്തു എന്ന് എനിക്കറിയില്ല കേട്ടോ, എന്ത് ഫത്വ കൊടുത്തെന്ന് എനിക്കറിയില്ല, ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കാം. ഏഹ് അപ്പൊ അങ്ങനെ ഒരു ഫത്വ ചോദിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ചുറ്റുവട്ടം ശവശരീരങ്ങൾ മാത്രമേ ഉള്ളൂ, ജീവൻ നിലനിർത്താൻ വേറൊന്നുമില്ല. അവന്റെ അതികഠിനമായ മതവിശ്വാസം ശവശരീരം തിന്നാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ജീവൻ നിലനിർത്താൻ തിന്നാൻ പറ്റൂ ഇല്ലയോ എന്ന് അവിടുത്തെ അവരുടെ മത നേതാക്കളോട് അവർ ചോദിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇത് സംഭവിച്ചത്. ബെയ്റൂട്ടിലെ കശാപ്പുകാരൻ എന്ന ഏറിയൽ ഷാറോൺ അറിയപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോ അത്തരം ഒരു അവസ്ഥ അവിടുന്നാണ് ആ മേഖലയിൽ ലെബനിൽ വലിയ രൂപത്തിൽ ബെയ്റൂട്ടിലടക്കം ഹിസ്ബുള്ളയുടെ സ്വാധീനം ഉണ്ടാവുകയും ഇപ്പോൾ അവർക്ക് അക്രമത്തിലൂടെ ഹിസ്ബുള്ളയെ തകർക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നു. ഹമാസിനെതിരായിട്ട് എത്രയോ അക്രമം നടത്തി, സാധിക്കുന്നില്ല അവർക്ക് മുന്നേറ്റാൻ, ഒരു ഒരു സൈനിക ശക്തി ഉപയോഗിച്ച് അതിനെ കീഴടക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴാകട്ടെ സാമ്രാജ്യത്വത്തിന്റെ കുടിലതന്ത്രങ്ങളെ അതിജീവിച്ച് ഫത്തയും ഗാസയും ഗാസയിലെ ഹമാസും ഐക്യപ്പെടുന്നു. അതുകൊണ്ട് അവിടെ മരിച്ചു വീണ കുരുന്നുകളോടും മരിച്ചു വീണ ജീവനുകളോടും ഹൃദയം കൊണ്ട് ഐക്യപ്പെടുമ്പോൾ തന്നെ ഈ ഗാസ ആക്രമണം ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നത് ആവേശകരമായ വസ്തുതയാണ്. അത് അമേരിക്കയിൽ പടിഞ്ഞാറൻ ലോകത്ത് മാത്രമല്ല, സഹോദരങ്ങളുടെങ്കിൽ ഐക്യമുണ്ടാവുന്നു, അതുപോലെ അൽഫത്തയും അതുപോലെ ഹമാസും ഐക്യപ്പെടുന്നുള്ള സാധ്യതയുണ്ടാവുന്നു. അറബ് വസന്തത്തിന്റെ വലിയ സാഹചര്യത്തിൽ ഒരു നവ ജനാധിപത്യ ബോധം അറബ് രാജ്യങ്ങളിൽ വളരുന്നുണ്ട്. അറബ് രാജ്യങ്ങളുടെ എല്ലാം പ്രത്യേകത അമേരിക്കയുടെ ചെരുപ്പ് നക്കികളായ ഭരണാധികാരികളും അതിശക്തമായ അമേരിക്കൻ വിരുദ്ധ വികാരം പുലർത്തുന്ന ജനങ്ങളും എന്നതായിരുന്നു ഇത്ര കാലമുള്ള അവസ്ഥയെങ്കിൽ, ഇന്ന് അമേരിക്കൻ വിരുദ്ധ നിലപാടെടുക്കുന്ന ജനങ്ങളും അമേരിക്കൻ വിരുദ്ധ നിലപാടെടുക്കുന്ന ഭരണാധികാരികളും അവർക്കുണ്ടായിരിക്കുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണാധികാരികൾ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് അറബ് വസന്തം കൊണ്ടുവന്ന നവ ജനാധിപത്യ ബോധം തീർച്ചയായിട്ടും ഫലസ്തീന് കലവറയില്ലാത്ത പിന്തുണ നൽകുന്നു. അതുകൊണ്ട് ഈ പോരാട്ടം ഇനി അധികം ഈ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേലിന് കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ വളരെ സങ്കടകരമാണ്. ആദ്യമായി ഇസ്രായേലുമായി നമ്മൾ ഐക്യപ്പെടാനുള്ള ശ്രമം നടത്തിയത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനതാ മിനിസ്ട്രിയിലെ വിദേശകാര്യമന്ത്രിയായിരുന്ന വാജ്പേയിയാണ്. വാജ്പേയിയുടെ കാലത്ത് മോഷെ ദയാൻ ഇന്ത്യ സന്ദർശിച്ചു, എഗ്രിമെന്റ് ഒക്കെ ഉണ്ടാക്കി. അവസാനം മൊറാർജി ദേശായി പറഞ്ഞ ആ പണി നടക്കൂല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ കോൺഗ്രസ് ഗവൺമെന്റുകൾ, നെഹ്റുവും അതിനുശേഷം ലാൽ ബഹദൂർ ശാസ്ത്രിയും ജനതാ ഗവൺമെന്റും, അതിൽ വിദേശകാര്യമന്ത്രിയായിട്ട് അടൽ ബിഹാരി വാജ്പേയി ഇരുന്നിട്ട് പോലും ചെയ്യാൻ ധൈര്യപ്പെടാത്ത കാര്യം തൊണ്ണൂറ്റൊന്നിന് ശേഷം നമ്മൾ ചെയ്തു. തൊണ്ണൂറ്റൊന്നിന് ശേഷം പോളിസി ഷിഫ്റ്റ് ഉണ്ടായത് വളരെ രസകരമാണ്. അതിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, പണ്ട് ഇന്ത്യക്കാർക്കൊരു പേടിയുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഉണ്ടായ സമയത്ത് ഇന്ത്യൻ വിദേശകാര്യ നയത്തിനൊരു പേടി എന്താ വെച്ചാൽ possibility of forming an anti Indian Islamic bloc stretching from Pakistan to Palestine. അതായിരുന്നു ഒരു പേടി. ഇന്ത്യ വിരുദ്ധമായ മുസ്ലിങ്ങളുടെ ഐക്യപ്പെടലുണ്ടാകുന്നത്. അത് മുൻകൂട്ടി കാണാൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നമാണ്. കാരണം അങ്ങനെ ഒരു ഇന്ത്യ വിരുദ്ധ ബ്ലോക്ക് ഉണ്ടാവില്ല. കാരണം അറബി ജനതയുമായിട്ട് എത്രയോ നൂറ്റാണ്ട്, ഒരു അയ്യായിരത്തിൽ ആറായിരം വർഷം സൈന്ധവ നാഗരികതയുടെ കാലം മുതൽ അടുത്ത സാംസ്കാരിക ബന്ധമുള്ള ഒരു ജനതയാണ് ഇന്ത്യ. അതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ അവർ ഇന്ത്യ വിരുദ്ധരാകുമെന്ന് കരുതാൻ പാടില്ലായിരുന്നു. അതാണ്. അപ്പൊ അതിന്റെ നേരെ വിപരീതമാണ് ഇന്ന്. അതായത് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാജ്യങ്ങളെ സയണിസ്റ്റ് ഇസ്രായേലിനും അതുപോലെ ഹിന്ദു അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വ ഇന്ത്യക്കുമിടയിൽ ഞെരുക്കിക്കൊല്ലുക എന്നുള്ളതാണ് സ്ട്രാറ്റജി. അപ്പൊ ഇതിന് ആധാരമായിട്ടുള്ള ഒരു മനോഭാവത്തിന്റെ, മനസ്ഥിതിയുടെ നിർമ്മാണം, മെന്റാലിറ്റി കൺസ്ട്രക്ട് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ഒരു നാല് ദിവസം മുമ്പ് ഹിന്ദുവിന്റെ സെൻട്രൽ പേജിൽ ഇന്ത്യയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കോളമെഴുത്തുകാരനും ചരിത്രകാരനും ഒക്കെ ആയിട്ടുള്ള രാമചന്ദ്ര ഗുഹ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. വായിച്ചു നോക്കണം. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ് ഇന്ത്യ നെഹ്റുവിനെ ഉപേക്ഷിച്ചതെന്നാണ്. അദ്ദേഹം പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നെഹ്റുവിന്റെ സാമ്പത്തിക നയം, മിക്സഡ് എക്കണോമി, നമ്മൾ പൂർണ്ണമായി ഉപേക്ഷിച്ചു. രണ്ട്, നെഹ്റുവിന്റെ വിദേശ നയം, നോൺ അലൈൻമെന്റ് പോളിസി, പൂർണ്ണമായി ഉപേക്ഷിച്ചു. മൂന്നാമത്തത്, നെഹ്റുവിന്റെ സെക്കുലറിസം നമ്മൾ പൂർണ്ണമായി നിഷേധിച്ചു. ആ നെഹ്റുവിന്റെ സെക്കുലറിസത്തിന്റെ സ്ഥാനത്ത് ഒരു മൃദു ഹിന്ദുത്വം ഇന്ത്യയുടെ ഒരു മുഖ്യധാരയിലേക്ക് കടന്നു വന്നിരിക്കുന്നുള്ളത്. അപ്പൊ നമ്മൾ കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഐക്യപ്പെടാം. പക്ഷേ നോർത്ത് ഇന്ത്യയിലെ സാഹചര്യം വ്യത്യസ്തമാണ്. ഇസ്രായേലിന് അനുകൂലമായിട്ടായിരിക്കും ഒരു പക്ഷേ അവിടുത്തെ ഒരു പൊതുജനാഭിപ്രായം. ആ രൂപത്തിലൊരു മൃദു ഹിന്ദുത്വത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ മനോഭാവത്തെ മാറ്റി തീർക്കാൻ ആഗോളവൽക്കരണ കാലത്തെ ശക്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് രാമചന്ദ്ര ഗുഹയുടെ ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്നുള്ള പുസ്തകം വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണ്. ഈ ഒരു ഒരു കോണ്ടക്സ്റ്റിൽ ആ ഹിന്ദുവിലെ ലേഖനവും കൂടി നിങ്ങൾ വായിച്ചു നോക്കണം. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ഡൽഹി സൗത്ത് ബ്ലോക്കിലിരിക്കുന്ന ആളുകൾക്ക് വളരെ ആവേശകരമായിട്ടുള്ള ഒരു ഒരു പോളിസിയാണെന്ത് നേരത്തെ സൂചിപ്പിച്ച ഇസ്രായേലിനും ഇന്ത്യക്കുമിടയിൽ ഇസ്ലാമിക ബ്ലോക്കിനെ ഞെക്കി ഇല്ലാതാക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഇസ്രായേൽ അമേരിക്ക അച്ചുതണ്ടിന്റെ രൂപീകരണം. അപ്പോൾ ഈ രൂപത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയുടെ പിന്തുണയില്ലാത്ത, നേരത്തെ അറബികളുടെ കാര്യം പറഞ്ഞ പോലെയാണ്, ഏഹ് ഇന്ത്യൻ ജനതയുടെ പിന്തുണയില്ലാതെ ഇന്ത്യൻ ഭരണാധികാരികൾ ഇത്തരത്തിലുള്ള സഖ്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ തിരുത്തിക്കാനുള്ള ശക്തമായ ജനകീയ ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കണം. അതുപോലെ സമ്മർദ്ദ ഗ്രൂപ്പുകളായി അതിശക്തമായ ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ ജനങ്ങൾ തയ്യാറായാൽ ഈ നയത്തെ നമുക്ക് തിരുത്തിക്കാൻ സാധിക്കും. എന്തായാലും ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇത്തരത്തിൽ ജനവിരുദ്ധമായ നയങ്ങളുമായി അതിദൂരം അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഐക്യപ്പെടൽ നമ്മൾ രൂപ രൂപപ്പെടുത്തണം. അപ്പോൾ ആഗോള അടിസ്ഥാനത്തിൽ ഏറ്റവും ഭീകരമായ കൂട്ടക്കൊല ഗാസയിൽ നടക്കണു. അയ്യായിരം വർഷമെങ്കിലും പഴക്കമുള്ള ചരിത്ര കാലഘട്ടത്തിലെ ഏറ്റവും പുരാതനമായ നഗരങ്ങളിൽ ഒന്നാണ്. ഇന്ന് ലോകത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും പുരാതനമായ നഗരങ്ങളിലൊന്നാണ് ഗാസ. അയ്യായിരം വർഷത്തെ പഴക്കമെങ്കിലും മിനിമം ഗാസയ്ക്കുണ്ട്. പതിനേഴ് ലക്ഷം ആളുകൾ അവിടെ അധിവസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതമായ പ്രദേശം. അവിടെ നിന്ന് ഏതാനും റോക്കറ്റുകൾ വന്നെന്ന് കരുതി ജനങ്ങളുടെ നേരെ കുതിര കയറാൻ ഒരവകാശവുമില്ല. ആയിരക്കണക്കിന് ആളുകളെ കൊല ചെയ്തുകൊണ്ട് ഒരു സൈനിക അക്രമം നടത്താൻ ഒരു ആഗോള നിയമങ്ങളും യുദ്ധനീതിയും അംഗീകരിക്കുന്നില്ല. അപ്പൊ ഇതിനെയൊക്കെ ലംഘിച്ചുകൊണ്ട് ആഗോള നിയമങ്ങളെ മുഴുവൻ കാറ്റിപ്പറത്തുകൊണ്ട് ഇത് മനുഷ്യത്വത്തിനെതിരായിട്ടുള്ള അക്രമമായി കാണണം, സ്വാതന്ത്ര്യത്തിനെതിരല്ല, മറിച്ച് മനുഷ്യനായിരിക്കുക എന്ന് പറയുന്ന മിനിമം ഗുണം അത് എല്ലാ മനുഷ്യർക്കുമുണ്ട്. എല്ലാ ഹോമോസാപ്പിയൻ സാപ്പിയൻസ് എന്ന് പേരുള്ള ജൈവ മനുഷ്യനും ഈ സമൂഹത്തിൽ അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള മനുഷ്യാവകാശമുണ്ട്. ആ മനുഷ്യൻ എന്ന നിലയ്ക്ക് ജീവിക്കാനുള്ള ഫലസ്തീനിയൻ ജനതയുടെ നിരന്തരമായ നിഷേധം സയണിസ്റ്റ് ജൂത ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ പോരാടാതെ, അതിനെതിരെ പ്രതികരിക്കാതെ മനുഷ്യൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.